Dear friends, today we are going to meditate from Isaiah 43:19.
പ്രിയ സ്നേഹിതന്മാരെ, ഇന്ന് യെശയ്യാവ് 43-ന്റെ 19-ാം വാക്യം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
Here the Lord says, I will even make a road in the wilderness and rivers in the desert.
ഇവിടെ ദൈവം പറയുന്നു, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും.
Nothing is impossible unto God.
ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല.
The Israelites, they walked in the wilderness, did not know where to go.
Israel മക്കൾ മരുഭൂമിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു.
Because they were so beloved to God, God Himself led them and made a way for them.
അവർ ദൈവത്തിന് വളരെ പ്രിയപ്പെട്ടവരായിരുന്നതുകൊണ്ട് ദൈവം തന്നെ അവരെ വഴി നടത്തി അവർക്ക് വേണ്ടി ഒരു വഴി ഉണ്ടാക്കി.
When they did not have water to drink, the Lord provided water for them.
അവർക്ക് കുടിക്കുവാൻ വെള്ളം ഇല്ലാത്ത അവസ്ഥ വന്നപ്പോൾ ദൈവം അവർക്കാവശ്യമായ വെള്ളം നൽകി.
The Lord gave manna from heaven for them to eat.
അവർക്ക് ഭക്ഷിക്കുവാൻ ദൈവം ആകാശത്ത് നിന്ന് അവർക്ക് വേണ്ടി മന്ന വർഷിച്ചു.
Likewise, you may be saying, I do not know which way to take.
അതുപോലെ ഏതു വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ നിങ്ങൾ പറയുകയാവാം.
People say so many things to me and confusing me.
ഒരു ഭാഗത്ത് ജനങ്ങൾ പല പല കാര്യങ്ങളും എന്നോട് പറയുന്നു, അവർ എന്നെ ആശയക്കുഴപ്പത്തിൽ ആക്കിയിരിക്കുന്നു.
On the other side, the devil is speaking to me.
മറുഭാഗത്ത് പിശാചാണ് എന്നോട് സംസാരിക്കുന്നത്.
You may be crying, Lord, lead me in the right path.
കർത്താവേ, നേരായ മാർഗത്തിൽ എന്നെ നടത്തേണമേ എന്നിങ്ങനെ നിങ്ങൾ നിലവിളിക്കുകയാവാം.
Yes, we sing about God saying He is the waymaker, miracle worker, promise keeper, and light in the darkness.
അതെ, ദൈവം അത്ഭുത മന്ത്രിയാണ്, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്, അന്ധകാരത്തിൽ വെളിച്ചമാണ്, വഴി നടത്തുന്നവനാണ് എന്നിങ്ങനെയെല്ലാം നമ്മൾ ദൈവത്തെക്കുറിച്ച് പാടിക്കൊണ്ടിരിക്കുന്നു.
He is our waymaker.
ദൈവമാണ് നമുക്ക് വഴി ഉണ്ടാക്കുന്നവൻ.
Where there is no way, He will make a way.
വഴിയില്ലാത്തിടത്ത് ദൈവം നമുക്ക് വേണ്ടി വഴികൾ ഉണ്ടാക്കും.
Things may seem impossible to us,
നമുക്ക് മുൻപിലുള്ള പല കാര്യങ്ങളും നമുക്ക് അസാധ്യമായി തോന്നിയേക്കാം.
but God can do everything. He can perfect everything concerning us.
എന്നാൽ ദൈവത്തിന് സകലതും ചെയ്യുവാൻ കഴിയും. നമുക്ക് വേണ്ടി സമാപ്തി വരുത്തുവാനും സാധിക്കും.
I used to pray to God many times for a problem to be solved.
ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിനു വേണ്ടി പലപ്പോഴും ഞാൻ ദൈവത്തോട് നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ട്.
And finally, I will come to a stage where I could not do anything.
അവസാനം ഈ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യുവാൻ സാധിക്കില്ലെന്ന് ഞാൻ തിരിച്ചറിയുന്ന ഒരവസ്ഥയിൽ ഞാൻ എത്തിച്ചേരും.
At that time, I will say, Lord, You are the only one who can perfect every blessing in my life.
ആ സമയത്ത് ഞാൻ ദൈവത്തോട് പറയും, കർത്താവേ, അങ്ങേക്ക് മാത്രമേ എൻ്റെ ജീവിതത്തിൽ സകല അനുഗ്രഹങ്ങളും പൂർണ്ണമാക്കാനാവൂ.
I give everything into your hands, Lord.
കർത്താവേ, ഞാൻ സകലതും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
Take control of everything.
കർത്താവേ, സകലതിൻ്റെയും നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കണമേ.
Then the Lord would give me a promise and He would comfort me.
അപ്പോൾ ദൈവം എനിക്കൊരു വാഗ്ദത്തം നൽകുകയും എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
And He will say, according to my word, I will do everything for you, my child.
ദൈവം പറയും, എൻ്റെ കുഞ്ഞെ, എൻ്റെ വചനാനുസരണം ഞാൻ നിനക്ക് വേണ്ടി സകലതും ചെയ്തു തരും.
Submit yourself to God.
നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുവിൻ, ദൈവത്തിന് കീഴടങ്ങുവിൻ,
Resist the devil.
പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ.
Then he will flee from you.
അപ്പോൾ തീർച്ചയായും അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
The people who come against you will run away through 7 doors.
നിങ്ങൾക്കെതിരായി വന്ന ജനങ്ങൾ 7 വഴിയായി നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
You will walk in the right path which God leads.
ദൈവം നയിക്കുന്ന നേരായ മാർഗത്തിലൂടെ നിങ്ങൾ മുന്നോട്ടു പോകും.
So never think that I can solve this problem.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചാൽ ഈ പ്രശ്നം എനിക്ക് പരിഹരിക്കുവാൻ കഴിയും എന്നിങ്ങനെ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്.
Leave it in God's hand.
നിങ്ങൾ സകല പ്രശ്നങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുവിൻ.
May the Lord Himself lead you in the right way.
ദൈവം തന്നെ നേരായ മാർഗത്തിലൂടെ നിങ്ങളെ വഴി നടത്തട്ടെ.
May the Lord make a road in the wilderness.
ദൈവം മരുഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി ഉണ്ടാക്കട്ടെ.
May the Lord make rivers flow in the desert.
മരുഭൂമിയിൽ ദൈവം നദികളെ ഒഴുകുമാറാക്കട്ടെ.
Shall we pray now?
നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
Father, you are the way maker.
പിതാവേ, അങ്ങാകുന്നു വഴി ഉണ്ടാക്കുന്നവൻ.
You are the miracle worker.
കർത്താവേ, അങ്ങാകുന്നു അത്ഭുതം പ്രവർത്തിക്കുന്നവൻ.
Lord, your children are believing in you for miracles even now, Lord.
കർത്താവേ, അത്ഭുതങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അങ്ങയുടെ മക്കൾ അങ്ങിൽ വിശ്വാസമർപ്പിക്കുന്നു.
They are believing in your promises.
കർത്താവേ, അവർ അങ്ങയുടെ വാഗ്ദത്തങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്നു.
Let a miracle happen now.
കർത്താവേ, ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ.
It may seem impossible for a miracle to happen.
ഒരു അത്ഭുതം സംഭവിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ അസാധ്യമായി കാണപ്പെട്ടേക്കാം.
Lord, those who are not getting married, let the marriage happen soon, oh God.
കർത്താവെ, വിവാഹിതരാകാതെ ഭാരപ്പെടുന്നവരുടെ വിവാഹം എത്രയും വേഗം നടക്കട്ടെ.
Let the right partner come into their life.
കർത്താവെ, എത്രയും വേഗം തക്ക ജീവിത പങ്കാളി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ.
Let the children be born.
കർത്താവെ, കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ.
Let them have a house of their own.
കർത്താവെ, അവർക്ക് സ്വന്തമായി ഒരു വീടുണ്ടാകട്ടെ.
Lord, give them promotion.
കർത്താവെ, അങ്ങ് അവർക്ക് പ്രൊമോഷൻ നൽകണമേ.
Let all the obstructions be broken in Jesus' name.
യേശുവിന്റെ നാമത്തിൽ സകല പ്രതിബന്ധങ്ങളും തകർന്നു വീഴട്ടെ.
Remove the obstruction
കർത്താവെ, തടസ്സങ്ങളെ പിഴുതെറിയണമേ.
and make a way for them, Lord.
കർത്താവെ, അവർക്ക് വേണ്ടി ഒരു വഴി ഉണ്ടാക്കി കൊടുക്കണമേ.
Let the blessings they are looking forward, let them come to them today, Lord.
അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഇന്ന് തന്നെ അവരെ തേടി വരട്ടെ.
No more fights, Lord.
ഇനി അവർക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാകരുത്.
No more misunderstanding.
ഇനി അവർക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകരുത്.
All those who hate them, let them come to them, Lord.
അവരെ പകയ്ക്കുന്നവർ എല്ലാവരും അവരുടെ അരികിലേക്ക് വരട്ടെ.
Let them come and make peace with them, O God.
അവർ വന്ന് അവരോട് സമാധാനം ഉണ്ടാക്കട്ടെ.
Thank you, Lord.
കർത്താവെ നന്ദി, കർത്താവെ നന്ദി.
Thank you, Lord. What man cannot do, you can do it, Lord.
കർത്താവെ, മനുഷ്യനെ ചെയ്യുവാൻ കഴിയാത്തത് അങ്ങേക്ക് ചെയ്യാൻ കഴിയും.
Do a miracle right now.
കർത്താവെ, ഇപ്പോൾ തന്നെ ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ.
Let people be transformed.
കർത്താവെ, ജനങ്ങൾ മാനസാന്തരപ്പെടട്ടെ.
Lord, let your people have favor in your eyes.
കർത്താവെ, അങ്ങയുടെ ജനത്തിന് അങ്ങയുടെ കണ്ണുകളിൽ കൃപ ലഭിക്കട്ടെ.
Today, let miracle happen.
ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
Today, let a miracle happen.
ഇന്നൊരു അത്ഭുതം സംഭവിക്കട്ടെ.
What they are expecting, let it come to them today, O God.
അവർ പ്രതീക്ഷിക്കുന്നത് ഇന്ന് തന്നെ അവരെ തേടി ചെല്ലട്ടെ.
Let businesses prosper.
കർത്താവെ, ബിസിനസ്സുകൾ അഭിവൃദ്ധി പ്രാപിക്കട്ടെ.
Lord, bless them and prosper your people.
കർത്താവെ, അങ്ങയുടെ ജനത്തെ അനുഗ്രഹിച്ച് സമൃദ്ധീകരിക്കണമേ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friends.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
I know you have received a miracle from God.
നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഒരു അത്ഭുതം പ്രാപിച്ചിരിക്കുന്നുവെന്ന് എനിക്കറിയാം.
Please let us know of what you have experienced.
നിങ്ങൾ രുചിച്ചറിഞ്ഞ ആ ദൈവിക അനുഭവത്തെക്കുറിച്ച് നിങ്ങൾ ഞങ്ങൾക്കെഴുതുവിൻ.
If you want to come and testify before the television screen, you can do it.
നിങ്ങൾ ടെലിവിഷനിലൂടെ ആ സാക്ഷ്യം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്.
Please let us know.
ദയവായി ആ വിവരം ഞങ്ങളെ അറിയിക്കുവിൻ.
May the Lord's name be glorified.
അതിലൂടെ ദൈവനാമം മഹത്വപ്പെടട്ടെ.
God bless you, dear friend.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ.